Malayalam Bigg Boss season seven live updation നോക്കാം. നമ്മുടെ ഷാനവാസിൻ്റെ ഒറ്റയാൾ പോരാട്ടമാണ് രണ്ട് ദിവസമായിട്ട് ബി ബി ഹൗസ് ഫുള്ള്. ഇന്ന് രാവിലെയും ജയിൽ നോമിനേഷൻ കഴിഞ്ഞപ്പോൾ ഷാനവാസിൻ്റെ വക ഒരു പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഷാനവാസ് രണ്ടും കൽപ്പിച്ചാണ്. കാരണം Bigg boss ഹൗസിലുള്ള ഭൂരിഭാഗം പേരും ഷാനവാസിനെതിരെയാണ്. എന്നാൽ അതൊന്നും ഷാനവാസിനെ ബാധിക്കുന്നേയില്ല. ഇപ്പോൾ നമ്മുടെ ഷാനവാസും Abhilash ഉം തമ്മിലുള്ള ഒരു വഴക്കാണ് ലൈവിൽ നടക്കുന്നത്. മെയിനായിട്ടുള്ള പ്രശ്നം നെവീനെതിരെ ഷാനവാസിൻ്റെ ആരോപണം തന്നെയാണ്. അതിനെക്കുറിച്ച് നമ്മുടെ ഷാനവാസും Abhilash ഉം കൂടി സംസാരിക്കുന്നു. ആ സമയത്ത് Abhilash സംസാരിക്കുമ്പോൾ ചെറിയ രീതിക്ക് തുപ്പല് നമ്മുടെ ഷാനവാസിൻ്റെ ദേഹത്തേക്ക് തെറിക്കുന്നു. ഷാനവാസ് ഒരു കാരണമായിട്ട് അതെടുത്ത് നീ എന്നെ തുപ്പി, ഈ തുപ്പല് നീ ഇപ്പോൾ തന്നെ തുടയ്ക്കണമെന്ന് പറഞ്ഞ് ഷാനവാസ് വഴക്കു തുടങ്ങുന്നു. അപ്പോൾ Abhilash പറയുന്നത് തുപ്പല് തെറിക്കാൻ പാടില്ലെങ്കിൽ ഇത്രയും അടുത്ത് വന്ന് സംസാരിക്കാൻ പാടില്ല, കുറച്ച് നീങ്ങി നിന്ന് സംസാരിക്കണമെന്ന്. എന്നാൽ ഷാനവാസ് അതൊന്നും കേൾക്കാതെ ഈ തുപ്പല് തുടയ്ക്ക്, ഈ തുപ്പല് തുടയ്ക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. Abhilash പറഞ്ഞു, ഞാൻ അറിഞ്ഞുകൊണ്ട് തുപ്പിയതൊന്നുമല്ല, സംസാരിച്ചപ്പോൾ കുറച്ച് തുപ്പല് തെറിച്ചതാണ്, എനിക്കത് തൂത്ത് കളയാൻ പറ്റില്ല എന്ന്. ഷാനവാസ് ഒട്ടും മടിച്ചില്ല, Abhilash ഇൻ്റെ ദേഹത്ത് തന്നെ ആ തുപ്പല് തൂത്തുവെച്ചു. അപ്പോൾ നമ്മുടെ Abhilash ട്രിഗറായി. എന്നിട്ട് Abhilash പറയുന്നത്, നോമിനേഷൻ്റെ സമയത്ത് താൻ എന്താടോ പറഞ്ഞേ, ആട്ടിൻതോലിട്ട ചെന്നായ എന്ന് പറഞ്ഞു, താൻ എന്നെ ചെന്നായ എന്ന് വിളിച്ചു, എങ്കിൽ തന്നെ ഞാൻ പട്ടിന്ന് വിളിക്കും, പട്ടിയും ഒരു മൃഗം തന്നെയാണ്, ചെന്നായ എന്ന് തനിക്ക് എന്നെ വിളിക്കാമെങ്കിൽ ഞാൻ തന്നെ പട്ടി എന്ന് വിളിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ Abhilash ഷാനവാസിനെ പട്ടി പട്ടി എന്ന് വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഷാനവാസ് അതിലൊന്നും ട്രിഗർ ആകുന്നില്ല. Abhilash ട്രിഗർ ആകുന്നുണ്ടെന്ന് കണ്ടപ്പോൾ നമ്മുടെ ഷാനവാസ് വീണ്ടും Abhilash ഇനെ ട്രിഗർ ആക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ Abhilash ഇനെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണ്. Abhilash ഇൻ്റെ കൺട്രോൾ പോയെന്ന് തന്നെ പറയാം. കാരണം Abhilash ആണ് ഷാനവാസിനെ പട്ടി എന്ന് വിളിച്ചത്. അത് ഷാനവാസിനെ ട്രിഗർ ചെയ്യിക്കാൻ വേണ്ടിയാണ് വിളിച്ചതെങ്കിലും ഷാനവാസിന് അതൊന്നും ട്രിഗർ ആയില്ല. എന്നാൽ Abhilash ട്രിഗർ ആവുകയും ചെയ്തു. Abhilash ഇനെ ഒന്നും കൂടി ട്രിഗർ ആക്കാൻ വേണ്ടി നമ്മുടെ ഷാനവാസ് പട്ടികളെ വിളിക്കുന്ന പോലെ ബബ്ബ ബബ്ബ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം പോ ചൂലെ പോ ചൂലെ എന്ന് വിളിക്കുന്നു. കാരണം അവിടെ ആ സമയത്ത് Lakshmi എന്തോ ക്ലീനിങ് നടത്തുകയായിരുന്നു. Lakshmi യുടെ കയ്യിലുള്ള ചൂലയാണ് ഞാൻ വിളിച്ചതെന്നൊക്കെ നമ്മുടെ ഷാനവാസ് പറയുന്നു. ഉടനെ Abhilash പറയുന്നത് നീ നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ, ചൂലെന്ന് വിളിക്കടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ Abhilash പുറകെ നടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഇത് ഒരാൾ ട്രിഗറാക്കാൻ വന്നിട്ട് ആ വ്യക്തി തന്നെ ട്രിഗറായ അവസ്ഥയാണ് ഇവിടെ. എന്തായാലും നമ്മുടെ ഷാനവാസിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് ഇപ്പോൾ ബി ബി ഹൗസിൽ നടക്കുന്നത്. ഇത്രയും പേര് ഓപ്പോസിറ്റ് നിന്നിട്ടും നമ്മുടെ ഷാനവാസിന് ഒരു കുലുക്കവുമില്ല. എന്നിട്ട് ഷാനവാസ് എല്ലാവരോടും പറയുന്നത് നിങ്ങളൊക്കെ എന്നെ ഒറ്റപ്പെടുത്തിക്കോളൂ, ശനിയാഴ്ച വരട്ടെ, ലാലേട്ടൻ വരട്ടെ, അപ്പോൾ എല്ലാവർക്കും സത്യാവസ്ഥ മനസ്സിലാകുമെന്നാണ്. എനിക്ക് തോന്നുന്നു ഷാനവാസ് പറഞ്ഞതിൽ തന്നെ ഇപ്പോഴും നൂറല്ല ഇരുന്നൂറ് ശതമാനമാണ് ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.